AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുഞ്ഞി കുഞ്ഞി പാചകങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമായി നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതായത് 70 വയസ്സുള്ള ഒരാൾക്ക് ഒരു 60, 55, 50 ഒക്കെ ഒരു ഏജ് തോന്നിക്കാൻ വേണ്ടിയിട്ട്, അതായത് 70 വയസ്സിലും യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു പാക്കാണ്, ഒരു ഫേസ് പാക്കാണ് ഇവിടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് ഒരൊറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അത് അല്ലേ, പ്രായം മുന്നോട്ട് പോകുന്തോറും പോകുന്തോറും നമ്മുടെ സ്കിന്നിന് പല മാറ്റങ്ങൾ സംഭവിക്കും. ഫസ്റ്റ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവാതിരിക്കാനും നമുക്ക് എപ്പോഴും യുവത്വം നിലനിർത്താം. അപ്പൊ നിങ്ങൾ പറയും എന്തൊക്കെ ചെയ്താലും പ്രായം പ്രായം തന്നെയല്ലേ, അത് കറക്റ്റാണ്. എന്നാലും നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രായം തോന്നിക്കാതെ ഉള്ള പ്രായം തന്നെ നിലനിർത്താനായിട്ട് പറ്റും. ഉള്ളതിലും കൂടുതലും പ്രായം നമുക്ക് ഒരിക്കലും തോന്നിക്കത്തില്ല. ചിലവരെ കണ്ടു കഴിഞ്ഞാൽ ആകെ അവർക്ക് 40 വയസ്സ് വല്ലതും കാണത്തുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മൾ അവരെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പ്രായം പോലെ തോന്നും. അത് എന്തുകൊണ്ടാണ്? ഈ സ്കിന്നൊന്നും ശരിക്ക് സംരക്ഷിക്കാഞ്ഞിട്ടാണ്, അതിനൊരു കെയർ കൊടുക്കാഞ്ഞിട്ട് മാത്രമാണ്. അപ്പൊ നമുക്ക് ഏജ് കൂടുന്തോറും നമ്മൾ സ്കിന്നിന് നല്ല കെയർ കൊടുക്കണം. അതായത് ഒരു 35 38 ആവുമ്പോഴത്തേക്ക് തന്നെ സ്കിന്നിനൊരു ഇതാവും. ഇപ്പം പണ്ടത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അത് വലിയ കുഴപ്പമില്ലാതെ പോകും. ഇപ്പോഴത്തെ ഫുഡും അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ കുറെ കെമിക്കൽസ് ഒക്കെ യൂസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടൊക്കെ അങ്ങനെ വന്നു പോകുന്നതാണ്. അപ്പൊ നമ്മുടെ സ്കിന്നിൽ നമ്മൾ കെയർ ചെയ്യണം. അപ്പൊ നമുക്ക് യുവത്വം നിലനിർത്താനായിട്ട് ഇന്ന് ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനിരിക്കുന്നതെന്ന് നോക്കണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ കാപ്പൂടെല്ലാം കഴിഞ്ഞു, നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രാവിലെ പുട്ടും പയറും പപ്പടവും ആയിരുന്നു. അപ്പം ചെറുപയറില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പം ചെറുപയർ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുപയർ ഒരു തോരനാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ചെറുപയറ് തോരനുണ്ട്. ഇതാ അപ്പൊ നമ്മളന്ന് വെച്ച പഴമാങ്ങ പുളിശ്ശേരി തീർന്നായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോ എന്റെ കൂട്ടുകാരി രണ്ട് പഴുത്ത മാങ്ങ തന്നായിരുന്നു. കൂട്ടുകാരി ജയക്കുട്ടി പഴുത്ത മാങ്ങയും പഴുത്ത ചക്കയും തന്നായിരുന്നു കേട്ടോ. അത് ഞാനിവിടെ എടുത്തില്ല, ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നു. കഴിച്ചിട്ട് ചെറിയ ഒരു പുളിയുണ്ട്, അതിനെ കാണിച്ചു തരാം.
ഇതാ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനായിട്ട്. അപ്പൊ ഇതിങ്ങനെ ഇതിന്റെ കൂഞ്ഞിലൊക്കെ ചെത്തി വെച്ചാലല്ലേ എളുപ്പം എളുപ്പം കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്നലെ തന്നു വിട്ടതാ, ചേട്ടൻ്റെ കൊടുത്തു വിട്ടതാ ചക്ക, പഴുത്ത മാങ്ങയും തന്നു വിട്ടു. അപ്പൊ ഞാൻ വിചാരിച്ച അതൊരു എന്താ പുളിശ്ശേരി ഉണ്ടാക്കിയേക്കാക്കുന്നു. അപ്പൊ ഇന്നത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴമാങ്ങ പുളിശ്ശേരിയും വെച്ചിട്ട് ചെറുപയർ തോരനും ഉണ്ട്. ഇന്ന് ഞാൻ മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മീൻകാരൻ വന്നു. മീൻകാരൻ വന്നപ്പോഴത്തേക്ക് എനിക്കത് ഇഷ്ടപ്പെട്ട മീനൊന്നും അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ചൂരയായിരുന്നു, എനിക്ക് ചൂര ഇഷ്ടമില്ല. അപ്പൊ ഇത് രണ്ടും വെച്ചിട്ട് ഇതാ നമ്മുടെ മുട്ട ഓംലേറ്റും കൂടെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോ ഞാൻ അധികം കറിയൊന്നും വെക്കുന്നില്ല. നാളെ നമ്മുടെ വിഷു അല്ലേ, അപ്പൊ വിഷു ആഘോഷിക്കണ്ടേ. അപ്പൊ ഞാന് വിഷുവിനാകുമ്പോ നമ്മൾ എല്ലാ കറിയും വെക്കത്തില്ലേ. അപ്പൊ ഇന്ന് ഓർത്ത് ഞാൻ ഇന്ന് കുറച്ച് കറി വെച്ചാൽ മതി, അപ്പൊ ഉച്ചയ്ക്ക് കഴിക്കാൻ മാത്രം കുറച്ച് കറി വെക്കാം. നാളെ നമുക്ക് സദ്യയല്ലേ, അപ്പൊ നമുക്കെല്ലാം വെക്കണ്ടേ. അപ്പൊ ഇന്ന് ഇതൊക്കെ കൊണ്ട് നമുക്ക് കഴിഞ്ഞു കൂടാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വെളിയിലോട്ടും കൂടെ ഒന്ന് പോണം. കണിയൊരുക്കാനുള്ള ഇത് വെള്ളിരിക്കയും അങ്ങനത്തെ സാധനങ്ങളൊന്നും പച്ചക്കറിയും ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ ഇതൊന്ന് ചെയ്തിട്ട് അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് വെളിയിലോട്ട് പോയി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിതാ പുളിശ്ശേരിക്ക് ഞാൻ ഇവിടെ എല്ലാം തേങ്ങയും തൈരും എല്ലാം കൂടെ കടഞ്ഞ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിനകത്തോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം. കഴിഞ്ഞ ദിവസം ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി വെച്ചപ്പോഴത്തേക്കും ഇച്ചിരി നന്നായിട്ട് കട്ടിയായി പോയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഒരു ശകലം കൂടെ വെള്ളം കൂട്ടി വെക്കേണ്ടതായിരുന്നു എന്ന് വിചാരിച്ചു. അതുപോലെ നല്ല കട്ടിയായി, ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ സുഖമില്ലല്ലോ, ഒരു മീഡിയത്തിലിരിക്കണം അല്ലേ. ഒരുപാട് വെള്ളം ആവരുത്, എന്നാൽ ഒരുപാട് ഇതും ആവരുത്. ഇവിടെ ചട്ടുകം കാണുന്നില്ല, നോക്കിയിട്ട് വരട്ടെ. അപ്പൊ നമ്മുടെ മുട്ട ഓംലേറ്റ് ഒക്കെ റെഡിയായി, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് അതിനൊന്ന് കടുകും കൂടെ താളിച്ച് കൊടുക്കണ്ടേ, കടുകും കൂടെ താളിച്ച് കൊടുക്കാം. എല്ലാവരുടെയും ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? നമുക്കിതൊക്കെ തന്നെയല്ലേ ഉള്ളൂ ജോലിയല്ലേ, നമ്മുടെ വീട്ടമ്മമാരുടെ പരിപാടിയാണ് ഇതൊക്കെ. അപ്പളേ ഇന്ന് പിന്നെ പുളിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ നാളെ വിഷുവിന് പുളിശ്ശേരി വെക്കണ്ടല്ലോ. എല്ലാരും ഇങ്ങനത്തെ പരിപാടിയൊക്കെയല്ലേ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു എന്താ പാവയ്ക്ക കുറച്ചെടുത്തിട്ട് കിച്ചടിയും കൂടെ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചെന്ന് നോക്കിയപ്പം പച്ചക്കറി മേടിച്ചിട്ടില്ല. അപ്പൊ പച്ചക്കറി ഇനി വാങ്ങിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ ഇനി ഞങ്ങൾ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനായിട്ട് എടുത്തിരിക്കുന്ന ഞാൻ ഇവിടെ കുറച്ച് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക കേട്ടോ, നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക കുറെ ദിവസമായി വാങ്ങിച്ചിട്ട് കേട്ടോ. ഇത് അത് ഇതിനകത്തുനിന്ന് ഇത്രയും വെണ്ടയ്ക്കയുടെ ആവശ്യമൊന്നുമില്ല. ഒരു 2-3 വെണ്ടയ്ക്ക എടുത്താൽ മാത്രം മതി. അപ്പൊ 3 വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയിട്ട് ഇതിന്റെ ഇപ്പുറവും ഇപ്പുറവും കളയുക. കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് കണ്ടിക്കത്തില്ല, നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ എടുത്തിട്ട് ഈ വെണ്ടയ്ക്ക ഒരു പാത്രത്തിലെടുക്കുക. അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലെടുക്കുക. പാത്രത്തിലെടുത്തിട്ട് അത് വേകാൻ ആവശ്യമുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെണ്ടയ്ക്കയല്ലേ, പെട്ടെന്ന് വേകും. അപ്പൊ വെണ്ടയ്ക്ക വെന്ത് കഴിഞ്ഞതിന് ശേഷം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട. എന്നിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ നമ്മുടെ ചെറിയ ജാറില്ലേ, ആ ജാറിലേക്കിട്ട് നന്നായിട്ടത് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് എന്തെല്ലാം ചേർക്കണമെന്ന് നോക്കുക. കടലമാവ്. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ നൽകാനും നമ്മുടെ യുവത്വത്തെ പിടിച്ചു നിർത്താനും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു സാധനമാണ് വെണ്ടയ്ക്ക. പിന്നെ ആ വെണ്ടയ്ക്ക അരച്ചതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലമാവ്. കടലമാവും നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ എല്ലാ ഫേസ് പാക്കിനും, മിക്ക ഫേസ് പാക്കിനും നമ്മൾ കടലമാവ് ഉപയോഗിക്കാറുണ്ട്. കടലമാവ് തന്നെയാണ് നമ്മുടെ റിങ്കിൾസ് പോവാനും ഗ്ലോ നൽകാനും ബ്രൈറ്റ്നസ് നൽകാനുമൊക്കെ ഒരുപാട് നല്ല സാധനമാണ് കടലമാവ്. പിന്നെ മൂന്നാമത്തെ സാധനമാണ് നമ്മുടെ തൈര്. തൈരിന്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല. തൈരെന്ന് വെച്ചാൽ ലാക്റ്റിക് ആസിഡ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഒരുപാട് നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം നമ്മൾ തൈരും എടുത്തു. പിന്നത്തെ കാര്യം നമ്മുടെ ഇതില്ലേ ഒലിവ് ഓയില്, ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്ക് ചേർക്കാം. അപ്പം വെണ്ടയ്ക്ക അരച്ചതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ് കടലമാവ്, തൈര്, പിന്നെ ഒലിവ് ഓയിലോ ബദാം ഓയിലോ. ഇത് ഈ വെണ്ടയ്ക്ക അരച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ, അത് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഫേസിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കുറച്ച് നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കുക. കട്ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ ഇത് ഫേസിൽ വെക്കുക. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് എന്നും ചെയ്യണം. പിന്നെ മടിച്ചികളൊക്കെ ആണെങ്കിൽ, എന്നും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം ഇത് ചെയ്യുക. മനസ്സിലായല്ലോ? ദിവസവും ചെയ്യുന്നതാണ് നല്ലത്. ഇനി മടിയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം മാത്രം ഇത് ചെയ്യുക. ഇപ്പൊ പിടികിട്ടിയോ? അപ്പൊ ഇത് നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്ക് ആണ്. നമുക്ക് എന്നും ചർമ്മത്തിന് തുടുപ്പും ഗ്ലോയും ഒക്കെ നിലനിർത്താനായിട്ട്, നമുക്ക് പ്രായം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ സ്കിന്ന് താഴോട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരും. അതൊന്നും ഉണ്ടാകാതിരിക്കാൻ, അതായത് എന്നും യുവത്വം നിലനിർത്താനായിട്ട് പറഞ്ഞു തന്ന കാര്യമാണിത്. ആകെ ഒരേ ഒരു ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഞാനിത് ചെയ്യുന്നുണ്ട്. ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. നമ്മൾ നമ്മുടെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ഒക്കെ കിട്ടുന്നതെന്ന് നമുക്ക് അറിയാം. അതായത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.